നമസ്കാരം. ആദ്യം നമുക്ക് ഇന്നത്തെ മലയാള മനോരമ പത്രത്തിൽ പ്രസിദ്ധീകരിച്ച ഈ ചിത്രം നോക്കാം. രാഹുൽ ഗാന്ധിയുടെ വോട്ടധികാർ യാത്രയുടെ സമാപന സമ്മേളനത്തിൻ്റെ വേദിയിലേക്ക് C P I M general secretary M A Baby എത്താൻ ശ്രമിക്കുകയാണ്. അതിനിടയിൽ അവിടെ ഭയങ്കര സുരക്ഷാ സംവിധാനമൊക്കെ ഉണ്ട്, വഴിയിൽ തടയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അതിലേക്ക് നമുക്ക് വരാം. അതിനിടയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥൻ ബേബിയെ തടയുകയാണ്. ബേബി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നു. ഒടുവിൽ തേജസ്വി യാദവ് ഇത് കണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരോട് ചൂടാവുന്നു, അയാളെ വിടുന്നു പറയുന്നു. ഒടുക്കം അവർക്ക് ബേബിയെ കടത്തിവിടേണ്ടി വന്നു. അതായത് ഇന്ത്യ മുന്നണിയുടെ ഒരു സഖ്യകക്ഷിയായ സി പി ഐ എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി ഒരു സാധാരണ പ്രവർത്തകനെ പോലെ രാഹുൽ ഗാന്ധിയുടെ വോട്ടധികാർ യാത്രയുടെ സമാപന വേദിയിലേക്ക് എത്താൻ പരിശ്രമിക്കുകയാണ്. തേജസ്വി മുതൽ അഖിലേഷ് യാദവ് വരെ അവിടെ വിയർപ്പൊഴുക്കുകയാണ് സാധാരണ പ്രവർത്തകരെ പോലെ. എം കെ സ്റ്റാലിൻ മുതലുള്ള മുഖ്യമന്ത്രിമാർ, ഹേമന്ത് സോറൻ വരെ അങ്ങോട്ടേക്ക് എത്തുകയാണ്. രാഹുൽ ഗാന്ധിയുടെ വോട്ടധികാർ യാത്ര സമാപിച്ചപ്പോൾ കാണുന്ന ഈ കാഴ്ച ഇന്ത്യ മുന്നണി ഇന്ത്യയിലാകെ നടത്തുന്ന പ്രതിരോധത്തിൻ്റെ നേരടയാളമായി മാറുകയാണ്. എന്താണ് പ്രതിപക്ഷത്തിൻ്റെ കരുത്ത് എന്ന് ബോധ്യപ്പെടുത്തിയ ഒരു സമ്മേളനമായിരുന്നു ബീഹാറിൽ നടന്നത്. ആക്ഷേപിച്ചും ആരോപണങ്ങൾ ഉന്നയിച്ചും മൂന്നാം നിര നേതാക്കളും സൈബർ സംഘവും ഗോദി മീഡിയകളും അപകീർത്തിപ്പെടുത്തിയതുകൊണ്ടൊന്നും കാര്യമില്ല എന്ന് പ്രഖ്യാപിക്കുന്ന അനുഭവമാണ് വോട്ടധികാർ യാത്ര സമാപിക്കുമ്പോൾ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. ബീഹാറിലെ അടിത്തട്ടിനെ ഇളക്കിമറിച്ച രാഹുൽ ഗാന്ധിയുടെ യാത്ര ഉണ്ടാക്കിയ ചലനങ്ങൾ നാടെങ്ങും ചർച്ച ചെയ്യപ്പെടുകയാണ്. അതിലേറ്റവും പ്രധാനം പ്രതിപക്ഷത്തിൻ്റെ നേരത്തെ സൂചിപ്പിച്ചതിലേക്ക് എത്തുന്ന ഐക്യം തന്നെയാണ്. ഓഗസ്റ്റ് പതിനേഴിന് ആരംഭിച്ച് ബീഹാറിലെ ഇരുപത്തഞ്ച് ജില്ലകളിലായി നൂറ്റിപ്പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലൂടെ ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ പിന്നിട്ട യാത്ര. ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവ് ഒരു സംസ്ഥാനത്തെ കേന്ദ്രീകരിച്ച് അവിടുത്തെ അടിത്തട്ട് ജനതയെ നേരിട്ട് അഭിസംബോധന ചെയ്യുന്ന ഇത്ര നീണ്ട യാത്ര അപൂർവമായിരിക്കും ഒരു ദേശീയ നേതാവ് എന്നുള്ള നിലയിൽ. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ തുറന്ന വാഹനത്തിൽ സമാപന സമ്മേളനത്തിലേക്കുള്ള യാത്ര ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ അത്ര ലളിതമായി കാണേണ്ട ഒന്നല്ല എന്ന് പ്രഖ്യാപിക്കപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. മുൻനിര നേതാക്കളുടെ മൗനം, ബി ജെ പി നേതാക്കളുടെ മൗനം ഇതിൻ്റെ സൂചനയുമാണ്. പ്രതിരോധം തീർക്കാൻ രണ്ടാം നിരയെയാണ് അല്ലെങ്കിൽ മൂന്നാം നിരയെയും അവരുടെ മാധ്യമങ്ങളെയുമാണ് ഇറക്കിവിട്ടത്. ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ്, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ, Congress president Mallikarjun Kharge, A I C C general secretary K C Venugopal, C P M general secretary M A Baby, C P I M L general secretary Dipankar Bhattacharya, Trinamool നേതാവ് യൂസഫ് പഠാൻ, വികാസ്ശീൽ ഇൻസാൻ പാർട്ടി നേതാവ് മുകേഷ് സാഹ്നി, ശിവസേന ഉദ്ധവ് പക്ഷ നേതാവ് സഞ്ജയ് റാവത്ത്, ഇങ്ങനെ പ്രതിപക്ഷത്തിൻ്റെ ഐക്യനിര അവിടെ ഒരു അടയാളമായി നിൽക്കുന്നുണ്ടായിരുന്നു. കേരളത്തിലെ സി പി എമ്മിനെ സംബന്ധിച്ചും പ്രധാനപ്പെട്ട ഒരു പരിപാടിയായി ഇത് മാറി. കാരണം സീതാറാം യെച്ചൂരിക്ക് ശേഷം എംഎ ബേബി ജനറൽ സെക്രട്ടറിയായി വന്ന സാഹചര്യം വ്യത്യസ്തമാണ്. ദേശീയ നേതാവ് എന്നതിനപ്പുറത്ത് കേരളത്തിൽ നിന്നുള്ള ദേശീയ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിലാണ് എംഎ ബേബി അവിടെ അടയാളപ്പെടുത്തപ്പെടുന്നത്. അതുകൊണ്ട് കോൺഗ്രസ് ഉൾപ്പെടുന്ന കേരളത്തിൽ എതിർ രാഷ്ട്രീയ നിരയിൽ നിൽക്കുന്ന കോൺഗ്രസ് ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണിയുടെ, പ്രത്യേകിച്ചും കോൺഗ്രസ് നയിക്കുന്ന രാഹുൽ ഗാന്ധി നയിക്കുന്ന ഒരു വലിയൊരു പരിപാടിയിൽ പങ്കാളിയാവുക എന്നുള്ളത് ദേശീയ തലത്തിൽ സി പി എമ്മിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ എംഎ ബേബി അവിടെ എന്ത് സംസാരിക്കുമെന്നുള്ളൊരു ആകാംക്ഷ നമുക്കുണ്ട് സ്വാഭാവികമായിട്ട്. പക്ഷേ എംഎ ബേബി ആ വേദിയിൽ പോവുകയും, നമ്മൾ തുടക്കത്തിൽ കണ്ട ചിത്രമൊക്കെ കണ്ടല്ലോ, അങ്ങനെ എംഎ ബേബി അവിടെ പോവുകയും വേദിയിൽ വെച്ച് രാഹുലിനെയും തേജസ്വിയെയും പ്രശംസിച്ചുകൊണ്ട് പറയുകയും ചെയ്തു, സംസാരിക്കുകയും ചെയ്തു എന്നുള്ളത് ശ്രദ്ധേയമാണ്. എംഎ ബേബിയുടെ പ്രസംഗത്തിൻ്റെ കൺക്ലൂഷൻ ഇങ്ങനെയായിരുന്നു.
इंडिया गठबंधन का, महागठबंधन का ये वोट रक्षा का यात्रा किया, इनको जो नेतृत्व दिया लोकसभा का ऑपोजिशन लीडर RAHUL GANDHI जी और बिहार का असेंबली का ऑपोजिशन लीडर तेजस्वी यादव जी, और हम सब वामपंथी मोर्चा इस संघर्ष में साथ है। हम आगे जाएगी, हम जीतेगी। लाल सलाम।
വോട്ടവകാശ സമാപന യാത്രയെ തടയാനുള്ള ശ്രമങ്ങളെക്കുറിച്ചും റിപ്പോർട്ടുകൾ വന്നിരുന്നു. നേരത്തെ നിശ്ചയിച്ച സമാപന വേദിയിലേക്ക് പ്രവേശനം വിലക്കി അവസാന നിമിഷവും പോലീസ് അലമ്പുണ്ടാക്കി. എന്നാൽ പാതി വഴിയിൽ പോലീസ് തടഞ്ഞതോടെ വാഹനത്തിൽ സജ്ജീകരിച്ച താൽക്കാലിക വേദിയിലാണ് ഇത്ര വലിയൊരു യാത്രയുടെ, രാഹുൽ ഗാന്ധി നയിച്ച യാത്രയുടെ സമാപന പ്രസംഗങ്ങൾ നടന്നത്. ഗാന്ധി മൈതാനിയിലെ അംബേദ്കർ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി പ്രസംഗിക്കാനായിരുന്നു പ്ലാൻ. എന്നാൽ പോലീസ് തടഞ്ഞതോടെ വാഹനത്തിലേക്ക് പരിപാടി മാറ്റി. ബീഹാറിലെ തെരുവുകളിൽ ഇളക്കങ്ങളുണ്ടാക്കി എന്നാണ് യാത്രാനന്തരം ഈ സമീപനം വ്യക്തമാക്കുന്നത്. പ്രാദേശിക മാധ്യമങ്ങളടക്കം ബീഹാറിലെ നിതീഷ് കുമാർ സർക്കാരിനെയും എൻ ഡി എ സഖ്യത്തെയും പ്രതിരോധത്തിലാക്കുന്ന സാഹചര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രതിപക്ഷത്തിൻ്റെ ഒരുമയ്ക്കൊപ്പം കോൺഗ്രസ് ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് നേരിട്ടും അതും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ബീഹാറിലുടനീളം സഞ്ചരിക്കുന്നത്. ബീഹാർ ദുർബലമായിരിക്കുന്ന കോൺഗ്രസിൻ്റെ ആ ഒരു അടിത്തറയാണ് നമുക്ക് മുന്നിൽ തന്ന ചിത്രം. എന്നാൽ അത് ശക്തിപ്പെടുത്താനും അവിടുത്തെ ഇന്ത്യ മുന്നണിയുടെ പ്രത്യേകിച്ചും ഇടതു പാർട്ടികൾ ഉൾപ്പെടെയുള്ള തേജസ്വി യാദവിൻ്റെ സംഘടനാ സംവിധാനത്തിൻ്റെ അടിത്തട്ട് സാഹചര്യങ്ങളിലേക്ക് കോൺഗ്രസ് കൂടി സജീവമായി ഇടപെടുന്ന ഒരു കാഴ്ച. രാഹുലിൻ്റെ ഇമേജ് ഈ തരത്തിൽ അവിടെ ദേശീയ തലത്തിൽ തന്നെ ഇമേജിനെ പ്രാദേശികമായി കൂടി കരുത്തു പകരുന്ന തരത്തിലേക്ക് ഉപയോഗിക്കപ്പെടുകയാണ്. മാത്രമല്ല, തുടക്കം മുതൽ സമാപന സമ്മേളനം വരെ യാത്രാ ലക്ഷ്യത്തെ വഴിതിരിച്ചു വിട്ടും മട്ടിലുള്ള ഇടപെടലുകൾ ഉണ്ടായപ്പോഴെല്ലാം ലക്ഷ്യബോധത്തോടെ സഞ്ചരിക്കാൻ രാഹുലിനും സംഘത്തിനുമായി. യാത്ര അവസാനിക്കുമ്പോൾ വോട്ട് കൊള്ളയെക്കുറിച്ചുള്ള തൻ്റെ ബോധ്യം ജനങ്ങളിലേക്ക് പകരാൻ രാഹുലിന് കഴിഞ്ഞു. ഒരു സംസ്ഥാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള യാത്ര അതിൻ്റെ വിഷയത്തിൻ്റെ ഗൗരവം കൂടി ഉൾക്കൊണ്ട് രാജ്യമാകെ ചർച്ച ചെയ്യുന്ന സാഹചര്യം, രാജ്യത്താകെ ബി ജെ പിയെ പ്രതിരോധത്തിലാക്കും വിധം വോട്ട് കൊള്ള ചർച്ചയാക്കാൻ ഈ യാത്രയിലൂടെ കഴിഞ്ഞു എന്നതാണ് പ്രസക്തം. അതിൻ്റെ ഫലം എന്നോണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന ഇടപെടലുകൾ ശ്രദ്ധേയമാണ്. ബീഹാറിലെ എസ് ഐ ആർ വിഷയത്തിൽ മുൻനിര നിലപാടുകൾ, നീണ്ട നിര നിലപാടുകൾ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ അവയിലൊക്കെ മെല്ലെ മെല്ലെ മാറ്റം വരുത്തുന്ന, ജനങ്ങളെ ആ തരത്തിൽ ബോധ്യപ്പെടുത്താൻ ബി ജെ പിയും ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പെടാപ്പാട് പെടുന്ന ഇടപെടലുകളിലേക്കാണ് കടക്കുന്നത്. അതിനായുള്ള ഇടപെടലുകൾ കോടതിയിലും അവർക്ക് നടത്തേണ്ടി വരുന്നു. കോടതി നേരത്തെ തന്നെ കടുത്ത നിലപാട് സ്വീകരിച്ചപ്പോഴൊക്കെ പാറ പോലെ ഉരുക്ക് കോട്ട പോലെ നിന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പി ഒരു വിട്ടുവീഴ്ചയില്ല എന്ന്. എന്നാൽ നേരത്തെ അറുപത്തിനാല് ലക്ഷം പൗരരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറന്തള്ളിയെന്ന ആക്ഷേപം പരിഗണിക്കാൻ പോലും തയ്യാറാകാതിരുന്ന കമ്മീഷൻ അവയിൽ കുറച്ചൊക്കെ ഗൗരവമുള്ള പരാതികളുണ്ട് എന്നിപ്പോൾ തിരിച്ചറിയുകയാണത്രേ. രാഹുലിൻ്റെ യാത്ര അവസാനിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട വാർത്തകളും വരുന്നുണ്ട്. അതിൽ പ്രധാനം ആക്ഷേപങ്ങൾ പരിശോധിക്കാനുള്ള സമയം നീട്ടി നൽകിയത് അടക്കമാണ്. അതിനിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആക്ഷേപങ്ങൾ പരിശോധിച്ച് സെപ്റ്റംബർ മുപ്പതിന് അടുത്ത വോട്ടർ പട്ടിക, പുതുക്കിയ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും എന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു മാസത്തിനകം പുതുതായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ തിങ്കളാഴ്ച രാവിലെ വരെ പതിനാറ് ലക്ഷത്തി അമ്പത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് അപേക്ഷകൾ ലഭിച്ചതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുമുണ്ട്. വോട്ട് ചോരി യാത്രയുണ്ടാക്കിയ ആഘാതത്തെ മറികടക്കാൻ നേരിട്ടുള്ള തിരുത്തലുകൾ, അതാണ് കോടതിയിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടായ ഇടപെടലുകൾ വ്യക്തമാക്കുന്നത്. സുപ്രീം കോടതി അടക്കം ഇടപെടുമ്പോഴും അനങ്ങാപ്പാറ നയം സ്വീകരിച്ച് പല വ്യാഖ്യാനങ്ങൾ ചമച്ചവർ ഒടുവിൽ നടപടിയിലേക്ക് കടക്കുന്നു എന്ന കാഴ്ച. കരട് വോട്ടർ പട്ടികയിൽ സെപ്റ്റംബർ ഒന്നിന് ശേഷവും അവകാശങ്ങളും എതിർപ്പുകളും ഉന്നയിക്കാം എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം സുപ്രീം കോടതി അവരെ അറിയിച്ചു. വോട്ടർമാരെ സഹായിക്കാനായി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയിൽ നിന്ന് പാരാ ലീഗൽ വോളണ്ടിയർമാരെ നിയോഗിക്കാനും ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് ഉത്തരവിട്ട വാർത്തയും ഇന്നലെയാണ് പുറത്തുവരുന്നത്. അവസാന തീയതി സെപ്റ്റംബർ ഒന്നിന് അവസാനിപ്പിച്ചതിനെതിരെ ആർ ജെ ഡിയും മജ്ലിസ് പാർട്ടിയും നൽകിയ ഇടക്കാല ഹർജി പരിഗണി പരിഗണിക്കുമ്പോഴാണ് പരാതികൾ വീണ്ടും ഉന്നയിക്കാം എന്ന വിട്ടുവീഴ്ചയോടെയുള്ള നിലപാട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചത്. ബീഹാറിലെ ഓരോ മണ്ഡലത്തിലും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം വരെയും അപേക്ഷകൾ സമർപ്പിക്കാം എന്നും കമ്മീഷൻ സുപ്രീം കോടതിയെ അറിയിച്ചു. മാത്രമല്ല, എസ് ഐ ആറിന്റെ ഭാഗമായി അപേക്ഷകൾ നൽകിയ ഏഴ് ദശാംശം രണ്ട് നാല് കോടി ആളുകളിൽ തൊണ്ണൂറ്റി ഒമ്പത് ദശാംശം അഞ്ച് ശതമാനവും യോഗ്യതാ രേഖകൾ സമർപ്പിച്ചിട്ടുണ്ട് എന്നും ഈ മാസം ഇരുപത്തഞ്ചിനകം അതിൻ്റെ പരിശോധന പൂർത്തിയാക്കും എന്നുമാണ് കമ്മീഷന്റെ ഇപ്പോഴത്തെ നിലപാട്. ഇതിനിടയിൽ അറുപത്തിനാല് ലക്ഷം പേരെ പുറത്താക്കിയ വോട്ടർ പട്ടിക ശുദ്ധീകരിച്ചു എന്ന് പറഞ്ഞ കമ്മീഷൻ പ്രസിദ്ധീകരിച്ച പട്ടികയിലെ ക്രമക്കേടുകൾ തുടർച്ചയായി പുറത്തുവരികയാണ്. പ്രതിപക്ഷ വോട്ടുകൾ തെരഞ്ഞുപിടിച്ച് കണ്ടെത്തി പുറത്താക്കുകയും B J P N D A ക്യാമ്പയിൻ്റെ ഭാഗമായി വ്യാജ വോട്ടുകൾ ചേർക്കുകയും ചെയ്യുന്നു എന്നുള്ള ആരോപണത്തെ ശക്തിപ്പെടുത്തും വിധം പുതിയ വിവരങ്ങൾ റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് പുറത്തുവിട്ടു. തീവ്ര പുനഃപരിശോധനയിലൂടെ എസ് ഐ ആർ പരിപാടിയിലൂടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ കരട് വോട്ടർ പട്ടികയിലെ ഒന്ന് ദശാംശം എട്ട് എട്ട് ലക്ഷം വോട്ടുകൾ സംശയാസ്പദമെന്നാണ് ആരോപണം. മുപ്പത്തിയൊമ്പത് നിയമസഭാ മണ്ഡലങ്ങളിലെ ഒന്ന് ദശാംശം പൂജ്യം രണ്ട് ലക്ഷം വോട്ടർമാരുടെ പേരും ബന്ധുവിൻ്റെ പേരും ഒന്ന് തന്നെ. ബാംഗ്ലൂരുവിൽ രാഹുൽ ഗാന്ധി പുറത്തുവിട്ടതിന് സമാനമായ വോട്ടുകൊള്ളയാണ് ഇത് എന്ന് സംശയമുണർത്തുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പലർക്കും മാതാപിതാക്കളുമായുള്ള പ്രായവ്യത്യാസം അഞ്ച് വയസ്സ് മാത്രം. ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് എണ്ണത്തിൽ പേരും ബന്ധുവിൻ്റെ പേരും പ്രായവും സമാനം. ഏഴ് ലക്ഷത്തോളം വോട്ടുകൾ പരിശോധനയിലൂടെ ഒഴിവാക്കി എന്ന് പറയുമ്പോഴും ഇരട്ട വോട്ടുകളടക്കം വ്യാപകം. ബീഹാറിൽ ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. ഇതേപോലെയാണ് എല്ലായിടത്തുമെങ്കിൽ പന്ത്രണ്ട് ലക്ഷം വോട്ടുകൾ സംശയകരമായി വരും എന്നാണ് റിപ്പോർട്ടുകൾ. കരട് പട്ടികയിൽ ഈ ആക്ഷേപം ഗൗരവമായി പരിശോധിക്കപ്പെടേണ്ടി വരും. അതിർത്തി ജില്ലയായ വാൽമീകി നഗറിലെ അയ്യായിരം വോട്ടർമാർ യു പിയിലെ വോട്ടർ പട്ടികയിലും ഇടം പിടിച്ചു അത്രേ. ഇതും മറ്റു മൂന്ന് മണ്ഡലങ്ങളിൽ എൺപതിനായിരം വോട്ട് തെറ്റായ വിലാസങ്ങളിലും കൂട്ടമായി ചേർത്തു എന്ന ആരോപണവും ചേർത്തു വായിക്കണം. ഈ റിപ്പോർട്ടുകളോട് പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ചുരുക്കത്തിൽ വോട്ട് ചോരി യാത്ര അവസാനിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും കടുത്ത പ്രതിരോധത്തിലേക്കാണ് നീങ്ങിയത്. വോട്ട് കൊള്ളയിലൂടെ ഭരണം നിലനിർത്തുന്നു എന്ന ആരോപണത്തിന് ഗൗരവം കൈവന്നു. പ്രചരണത്തിനൊപ്പം വിശ്വസനീയമായ പരിശോധനകളും കണക്കുകളും രാഹുലും ഇന്ത്യ മുന്നണിയും നല്ല ഗൃഹപാഠത്തോടെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ബി ജെ പിക്കും കമ്മീഷനും കൈ കഴുകുക എളുപ്പവുമല്ല. കാത്തിരുന്ന് കാണാം ബാക്കി നീക്കങ്ങൾ. നന്ദി, നമസ്കാരം.